ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ എട്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം പാർത്ഥാസ് ടെക്സ്റ്റൈൽസിന് അടുത്തുള്ള സൗരാഷ്ട്ര ഹോട്ടലിലാണ് കേട്ടോ. ഏകദേശം 65 വർഷത്തോളമായിട്ട് ഈ ഒരു കുഞ്ഞു കട ഇവിടെ തുടങ്ങിയിട്ട് ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടെ പൂരി മാത്രമേ ഉള്ളൂ കേട്ടോ. പൂരി മസാലയാണ്. ഒരു ഗുജറാത്തി സ്റ്റൈലിലാണ് അവരുടെ ഫുഡ് വിളമ്പുന്നത്. ഈ ഹോട്ടലിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ ഉള്ളൂ. വൈകുന്നേരം 3:30 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഈ ഹോട്ടലിൻ്റെ ടൈം വരുന്നത്. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. ഇതുവരെയ്ക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ ഈ പൂരി കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാൻ നേരെ ഹോട്ടലിനുള്ളിലോട്ട് കയറിട്ടെ, എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അകത്തും ക്യൂ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പുറത്തും ക്യൂ നിൽക്കുന്നുണ്ട്. അകത്ത് ഏകദേശം ഒരു 25-30 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ പൂരിയുടെ സെറ്റിങ്ങിനെ കൊണ്ട് നടന്ന് കൊടുത്തുകൊണ്ടിരിക്കാനാണ് കേട്ടോ. ആവശ്യക്കാർക്ക് രണ്ടാമതും കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം കട തുടങ്ങുന്ന സമയം മുതൽ അടയ്ക്കുന്ന സമയം വരെ ഈ ഒരു തിരക്കാണ് കേട്ടോ.
പേരെന്താണ്?
എൻ്റെ പേര് പാർത്ഥസാരഥി എന്നാണ്.
നമ്മൾ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അച്ഛൻ്റെ കാലത്തെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 60 കൊല്ലത്തിന് മുകളിലായി. മുമ്പ് മീൽസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. വൈകുന്നേരം ഇപ്പോൾ 3:30 മുതൽ 8 മണി വരെ ഭൂരി ചായ കൊടുക്കുന്നതാണ്. ഭൂരിയുടെ കൂടെ കിഴങ്ങ് കറി, പയറ് കറി, മുളകിൻ്റെ ഒരു കറി, ഉള്ളി, മാങ്ങ, പപ്പടം ഇതെല്ലാം കൂടെ കൊടുക്കും. അതാണ് ഞങ്ങളുടെ മെനു.
അതിൻ്റെ റേറ്റ്?
ഒരു സെറ്റ് 3 പൂരിയും ഒരു പപ്പടവും ചേർത്ത് 65 രൂപ. ചായ 15 രൂപ.
കറികൾക്കെല്ലാം ഒരു മധുരം ഉണ്ടല്ലോ, അതെന്താണ് അതിൻ്റെ ഒരു?
പൊതുവെ ഗുജറാത്തി ഫുഡ് എല്ലാം മധുരമുള്ളതാണ്. ശർക്കര ഇടും,
എല്ലാ കറികൾക്കും ശർക്കര ഇട്ടാണ്.
ശർക്കര യൂസ്.
ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. കയറാൻ പറ്റാതെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. വൈകുന്നേരം പറഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. കുറച്ച് വെയിറ്റ് ചെയ്താലേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഇവിടെ പൂരിയുടെ സെറ്റ് സെർവ് ചെയ്യുന്നത് ഒരു ചേട്ടൻ മാത്രമാണ് കേട്ടോ. ആ ചേട്ടൻ മാത്രമേ ആ ഒരു പൂരി സെർവ് ചെയ്യത്തുള്ളൂ. ബാക്കിയെല്ലാവരും ബാക്കിയുള്ള പണികളൊക്കെയാണ് ചെയ്യുന്നത്.
അങ്ങനെ ചെറിയൊരു സീറ്റ് കിട്ടി. നമുക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു സീറ്റ് കിട്ടി. അപ്പം ഞാൻ ഒരു പ്ലേറ്റ് പറഞ്ഞു. ഇതാണ് അവരുടെ ഒരു പ്ലേറ്റ്, അതായത് ഒരു സെറ്റ് പൂരി എന്ന് പറയുന്നത്. അതിൽ 3 പൂരിയും അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 3 കറികളും പിന്നെ ഒരു മാങ്ങ അച്ചാറും പിന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ സവാളയും കൂടെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാങ്ങ കറിയായിട്ടല്ല കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്, നല്ല മാങ്ങ പെരട്ടാണ് നമുക്ക് സെർവ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്. പിന്നെ അതിൻ്റെ കൂടെ മുളക് കറിയുണ്ട്. മുളക് കറി അത്യാവശ്യം പ്ലേറ്റിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതുകൂടാഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കിഴങ്ങ് കറിയും പിന്നെ പയറ് കറിയാണ് കേട്ടോ. പയറ് കറിയാണുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് പൂരിയാണ്, അത്യാവശ്യം ചൂടുമുണ്ട്. ലേശം കിഴങ്ങ് കറിയായിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കിഴങ്ങ് കറി അത്യാവശ്യത്തിനുള്ള ചെറിയൊരു മധുരമുണ്ട്. പിന്നെ ഇത് അവരുടെ മുളക് കറിയാണ്. മുളക് കറി കഴിച്ചപ്പോഴും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എരിവല്ല, ചെറിയ മധുരം കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ ഈ പയറ് കറിയിലും മിക്കവാറും മധുരം തന്നെ ആയിരിക്കും. പക്ഷേ മധുരം ഉണ്ടെങ്കിലേ നല്ല കിടിലൻ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഗുജറാത്തി സ്റ്റൈലിലുള്ള ഫുഡെന്ന് പറഞ്ഞാൽ അവർ എല്ലാ കറികളിലും മധുരം, അതായത് ശർക്കര ചെറുതായിട്ട് ചേർക്കാറുണ്ട്. അതാണ് അവരുടെ ഒരു രീതി. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഈ ഒരു ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഇവിടെ ഇത്രയും തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ പൂരിയുടെ കൂടെ കുറച്ച് അച്ചാറും, അതായത് മാങ്ങ അച്ചാറും ലേശം സവാളയും കൂടെ ചേർത്ത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ അത്യാവശ്യത്തിന് എരിവുണ്ട് കേട്ടോ, അതിന് മധുരമില്ല. പിന്നെ അവരുടെ ആ ഒരു സെറ്റിൽ വരുന്നതാണ് ഈ ഒരു പപ്പടവും കൂടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. അതായത് പൂരിയുടെ കൂടെ മധുരമുള്ള പയറ് കറിയും മധുരമുള്ള കിഴങ്ങ് കറിയും പിന്നെ മധുരമുള്ള മുളക് കറിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നേരെ ഇവിടെ വരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെപ്പോഴും ഒരേ ടേസ്റ്റിലുള്ള ഫുഡ് കഴിക്കാതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകളും കൂടെ ഒന്ന് രുചിച്ച് നോക്കണം കേട്ടോ. ഓരോ സ്ഥലത്ത് പോയാലും ഓരോ ടേസ്റ്റിലുള്ള ഫുഡാണ് നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. അത് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഈ ഒരു സെറ്റ് പൂരിയുടെ വില വരുന്നത് 65 രൂപയാണ് കേട്ടോ. ചിലവർക്ക് തോന്നും ഇത് കൂടുതലാണെന്ന്, പക്ഷേ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവർക്ക് അധിക ലാഭമൊന്നുമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ ഒരു കണക്കിൽ ഉദ്ദേശം ഒരു 2000 പൂരിയെങ്കിലും ഒരു ദിവസം പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാഴ്സലെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഫുഡ് കിടിലനായിരുന്നു. ഇത് അവരുടെ സ്പെഷ്യൽ മസാല ടീ ആണ് കേട്ടോ. ഇവിടെ ഈ മസാല ടീ മാത്രമേ കിട്ടത്തുള്ളൂ. നിങ്ങളത് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ടീ ആണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഈ ഫുഡെല്ലാം കഴിച്ചിട്ട് നല്ല ചൂട് മസാല ടീയും കൂടെ ആയി കഴിഞ്ഞാലേ
നല്ല അടിപൊളി ഒരു ഫുഡായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു പൂരിയും സെറ്റിൽ വരുന്ന കറികളെല്ലാം അടിപൊളിയാണ്. സ്മൂത്ത് പൂരിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു ടിഫിനായിട്ട് കഴിക്കാൻ പറ്റും. നല്ല തിരക്കാണ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ. കുറച്ച് ക്യൂ നിന്ന് ക്ഷമയോടെ നിന്നാൽ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. വൈകുന്നേരം 3:30 മണി മുതൽ 8 മണി വരെ ഉള്ളൂ കേട്ടോ. നേരത്തെ ഫുഡ് തീരുകയാണെങ്കിൽ നേരത്തെ ക്ലോസ് ചെയ്യും. കറിക്ക് പ്രത്യേക ഒരു മധുരം ഉണ്ട് കേട്ടോ. നമ്മുടെ ഗുജറാത്തി ഫുഡായതുകൊണ്ടാണ് ആ ഒരു മധുരം വരുന്നത്. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പാർത്താസ് ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ടടുത്താണ് ഈ സൗരാഷ്ട്ര ഹോട്ടലുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.